ഞാൻ ഇന്ന് ഹോം ടൂർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ബെഡ്റൂമിൽ നിന്നാണ്. നിർമ്മിതി ബൈ ഫർസ എന്ന് പറയുന്ന ടീമാണ് ഈ ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളത്. വളരെ ക്യൂട്ടായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഈ ബെഡ്റൂം എങ്ങനെ അടിപൊളിയായി ആദ്യം നമുക്ക് തുടങ്ങാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ബെഡ്റൂം നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ കോട്ടനെയാണ്. കംപ്ലീറ്റ് തേക്കിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് നോക്കിയാൽ മനസ്സിലാവും തേക്കിലാണ് ലെഗ്സ് ഒക്കെ ഉള്ളത്. ഒരു കാർപ്പറ്റാണ് ഇതിൻ്റെ മൊത്തം കൊടുത്തിട്ടുള്ളത്. കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ഓപ്ഷനാണ്. അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഹെഡ് റെസ്റ്റിൽ കൊടുത്ത ഈ ഒരു വൈറ്റ് കളറുള്ള ഒരു കുഷൻ ടൈപ്പുള്ള ഈ ഹെഡ് റെസ്റ്റ് തന്നെയാണ്. അതേപോലെ തന്നെ ഈ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുത്തിട്ടുള്ള ഈ ഹെഡ് റെസ്റ്റിൻ്റെ സിമൻറ്റ് ടെക്സ്ചർ, ഇവിടെ മെറ്റൽ ആർട്ട്, അതുപോലെ തന്നെ സൈഡ് ടേബിൾ എല്ലാം അടിപൊളിയാണ്. ഈ വാർഡ്രോബ് നോക്കുകയാണെങ്കിൽ ഫുൾ ഹൈറ്റുള്ള വാർഡ്രോബാണ്. ഗ്ലാസിൻ്റെ ഒരു സ്ലൈഡിങ് ആയിട്ടുള്ള വാർഡ്രോബാണ്. ഇതെല്ലാം കൂടിയ ഒരു മോഡേൺ ടൈപ്പ് ബെഡ്റൂമാണ്. എന്നാൽ ഇതിൽ മറ്റൊരു ബെഡ്റൂം എന്ന് പറഞ്ഞാൽ ട്രോപ്പിക്കൽ ബെഡ്റൂമാണ്. നമുക്ക് ആ ബെഡ്റൂമിൻ്റെ കാഴ്ചകളൊന്ന് കാണാം. അപ്പോൾ ഇനി നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നതിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ രണ്ടാമത്തെ ബെഡ്റൂം പക്ക ട്രോപ്പിക്കൽ ബെഡ്റൂം. നമ്മൾ പഴയ കാലത്തെ ഒരു ഫീല് വരുന്ന രീതിയിലുള്ള ഒരു ബെഡ്റൂമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതെങ്ങനെ കൊടുത്തെന്ന് ചോദിച്ചാൽ ഒന്ന് ഈ കസ്റ്റമൈസ്ഡ് ഫർണിച്ചറാണ് ഇവർ ചെയ്യുന്നത്. അതിൻ്റെ ആ ഒരു മെത്തേഡ് കൊണ്ട് തന്നെയാണ് നമുക്ക് ആ ഒരു ലെവലിൽ ഫീൽ കിട്ടുന്നത്. നമുക്ക് മനസ്സിലാകും കംപ്ലീറ്റ് തേക്ക് വുഡിൽ പഴയ ഉപയോഗിക്കുന്ന നെറ്റൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ബെഡ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ബെഡ്ഷീറ്റ് ആണെങ്കിലും ബ്ലാങ്കറ്റ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും നേരത്തെ ഉപയോഗിച്ച ആ ബെഡ്റൂമിൻ്റെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള സിമെൻറ്റ് ടെക്സ്ചർ തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടുത്തെ ഒരു ആർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു വുഡൻ ടൈപ്പുള്ള ഒരു ഫ്രെയിമാണ് അവിടെ വെച്ചിട്ടുള്ളത്. മറ്റൊരു ആർട്ടും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. സൈഡ് ടേബിൾ അടക്കം ആ ഒരു രീതിയിലാണ് സെറ്റ് ചെയ്തത്. വാർഡ്രോബ് ആണെങ്കിലും നമുക്ക് കാണാൻ പറ്റും ആ ഫുള്ളി തേക്കിൽ ചെയ്തിട്ടുള്ള, ഞാൻ നേരത്തെ ഉപയോഗിച്ച നെറ്റ് ഉപയോഗിച്ചിട്ടാണ് ഈ ബെഡ്റൂം ചെയ്തിട്ടുള്ളത്. ആക്ച്വലി ഞാൻ നിങ്ങളോട് ചെറിയൊരു കള്ളാണ് പറഞ്ഞിട്ടുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഹോം ടൂർ അല്ല. നിങ്ങൾ ഇൻറ്റീരിയർ ചെയ്യുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട മഞ്ചേരിയുള്ള നിർമ്മിതി ബൈ ഫർസ എന്ന് പറയുന്ന home decor, customised furniture, display centre എല്ലാം കൂടി അടങ്ങുന്ന ഒരു ഷോപ്പിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതിൽ ഒരുപാട് വെറൈറ്റി ഐറ്റംസുകളുണ്ട്. നിങ്ങൾ മസ്റ്റായിട്ടും ഈ വീഡിയോ കാണണം. പറ്റുന്ന ആളുകളൊക്കെ, ഇൻറ്റീരിയർ ചെയ്യുന്ന ആളുകളൊക്കെ ഈ ഷോപ്പ് മഞ്ചേരി, മലപ്പുറം ജില്ലയിൽ മഞ്ചേരി വന്ന് വിസിറ്റ് ചെയ്യണം. നമുക്ക് ഈ ഷോപ്പിൻ്റെ ബാക്കി ഡീറ്റെയിൽസുകളൊന്ന് കാണാം.
അപ്പോൾ ഈ ഒരു ഷോപ്പിൽ എന്തൊക്കെയാണ് വന്നിട്ടുള്ളത് നമുക്കൊന്ന് കാണാം. ഒരു വീട്ടിൻ്റെ ഇൻറ്റീരിയർക്ക് ആവശ്യമുള്ള എല്ലാ ഡെക്കോർ ഐറ്റംസും, customized sofas, curtains, wall decor items എല്ലാം വരുന്ന ഒരു കിടിലൻ ഷോപ്പാണ്. ഓരോന്നോരോന്നായിട്ട് കാണാം. നിർമ്മിതി എന്നാണ് ഷോപ്പിൻ്റെ പേര് വരുന്നത്. ലൊക്കേഷനൊക്കെ പറഞ്ഞു തന്നു. ഇവിടുത്തെ ലൈറ്റ്സും അതുപോലെ ആൻറ്റിക്സും കാര്യങ്ങളൊക്കെ ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഇവിടെ നമ്മൾ കയറി വരുന്ന സ്പേസിൽ തന്നെ ഒരുപാട് നല്ല ഡിഫറെൻറ്റ് മോഡൽസിൽ വരുന്ന ആൻറ്റിക്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയ കോഫി ടേബിൾ മോഡൽസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ ഇവിടെ വെച്ചിട്ടുള്ള സോഫ എന്ന് പറയുന്നത് കസ്റ്റമൈസ്ഡ് സോഫയാണ്. സോഫാസ് തന്നെ ഡിസൈനിങ്ങും അവർ തന്നെ കസ്റ്റമൈസ് സ്വന്തമായിട്ട് ഫാക്ടറിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഇഷ്ടത്തിന് ആ ഒരു സോഫാസും ഡിസൈൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ ഇവിടുത്തെ ഓരോ ഭാഗവും നിങ്ങൾ കാണേണ്ട ഒരു കാഴ്ചയായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഷോ ടേബിൾസ് കാര്യങ്ങൾ, അതുപോലെ ആൻറ്റിക്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് എടുത്ത് പറയേണ്ട ഒരു സാധനമുണ്ട്. നമ്മൾ ആൻറ്റിക്സ് തന്നെ വെറൈറ്റി ആയിട്ട് നല്ലൊരു ട്രഡീഷണൽ ലുക്ക് വരുന്ന ടൈപ്പ് കാര്യങ്ങളാണ് ഈ ഒരു ഷോ ഏരിയയിലൊക്കെ ഈ ഒരു സൈഡിലൊക്കെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ അവർ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ട്രഡീഷണൽ വീടുകളിലൊക്കെ ചൂസ് ചെയ്യുന്ന ടൈപ്പ് വരുന്ന വാൾ ഡെക്കോർ ഐറ്റംസ് ഈ കാണുന്നതൊക്കെ ആൻറ്റിക്സും കാര്യങ്ങളും ആ ഒരു ട്രഡീഷണൽ ടച്ച് തന്നെ വരുന്നത് തന്നെ ഈ ഒരു വാളത്തൊക്കെ ഹാങ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വീടുകളിൽ നമ്മൾ ഹോം ടൂർ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ടൈപ്പ് മിറേഴ്സൊക്കെ എവിടെ നിന്നാണ് കിട്ടുക എന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്താൽ ഒരു രക്ഷയില്ല, അടിപൊളി പ്രൈസിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. നല്ല കളക്ഷൻസ് ആണ് ഈ ഒരു ഭാഗത്തൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു കാണുന്നത് കണ്ടോ, ആക്ച്വലി ഇത് നമ്മുടെ ഷോ ടേബിളിൽ വെക്കുന്ന പോട്ടല്ല, അത് വാളിൽ ഹാങ് ചെയ്യുന്ന ടൈപ്പാണ്. നല്ല ഭംഗിയായിരിക്കും. നമുക്ക് ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ കാഴ്ചകളൊക്കെ നമ്മുടെ റീൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇത് തന്നെ ഒരുപാട് മോഡൽസ് ഇവിടെ ഈ ഒരു ഭാഗത്ത് വന്നിട്ടുണ്ട്. നമ്മൾ വാളിലൊക്കെ കാണുന്നതാണ് ഇങ്ങനത്തെ ഈ ഒരു ടൈപ്പൊക്കെ. അപ്പോൾ അതിനൊക്കെ പറ്റിയ നല്ല സെലക്റ്റഡ് മോഡൽസാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇനി ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഡെക്കോർ ഐറ്റംസ് ആണ്. ഡെക്കോർ ഐറ്റംസിൻ്റെ വ്യത്യസ്തമായിട്ട് കളക്ഷനാണ്. നമ്മൾ ഒരുപാട് ഷോപ്പിൽ നിന്ന് സെയിം പ്രോഡക്റ്റ് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇവിടുത്തെ മോഡൽസും വളരെ വ്യത്യസ്തമാണ്. ക്ലോക്ക് തന്നെ മോഡൽസ് വരുന്നുണ്ട്, ഗ്ലാസ് ടൈപ്പിൽ വരുന്നുണ്ട്. Then ഈ ഒരു ഭാഗത്തേക്ക് ഒന്ന് ക്രോക്കറി തന്നെ നല്ല മോഡൽസ് കാണാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ശരിക്കും ലിവിങ് സ്പേസിലൊക്കെ ഈ ഒരു ടൈപ്പൊക്കെ നിങ്ങൾ ചൂസ് ചെയ്യാറുണ്ടല്ലേ? അപ്പോൾ അതിനൊക്കെ പറ്റിയ നല്ല കളക്ഷൻസ് വരുന്ന അടിപൊളി ഷോപ്പാണ്. നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. എൻ്റെ ഈ ബാക്കിൽ കാണുന്ന ഈ ഒരു സ്പേസ് നമ്മൾ കണ്ണ് എടുത്ത് കാണിക്കുന്ന ഒരു സ്പേസാണ് കേട്ടോ. ഇവിടെ ആക്ച്വലി ഇത് ഒരു ഫർണിച്ചർ ഡിസൈൻ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ വീട്ടിൽ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അല്ലെങ്കിൽ ഇത് തന്നെ അവർ പർച്ചേസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും അവർ വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ മുകളിലായിട്ടും ആ ഒരു ആൻറ്റിക്സും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഒരു ഡിസ്പ്ലേ യൂണിറ്റും പ്ലസ് ഒരു പർച്ചേസിങ് സെൻറ്ററും ആയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കാണുന്ന മാക്രോ ഡിസൈൻ, മാക്രോ വാൾ ആർട്ടുകളാണ് വരുന്നത്. ഇതൊക്കെ ഇവർ തന്നെ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് കേട്ടോ. നിങ്ങൾക്ക് കുറഞ്ഞ പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. Then നല്ല ഐറ്റംസിൽ വരുന്ന വാൾ ഡെക്കോർ ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്. നല്ല നല്ല വെറൈറ്റി ഡെക്കോർ ഐറ്റംസ് സെലക്ട് ചെയ്യാനൊക്കെ പർച്ചേസ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യുക. ഈ ഒരു ഫ്രെയിമിൽ കംപ്ലീറ്റ് വരുന്ന നല്ല നല്ല വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിൽ വരുന്ന ഡെക്കോർ ഐറ്റംസ് ആണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന മോഡൽസാണ്. അതുകൊണ്ടാണ് ഷോപ്പ് വിസിറ്റ് ചെയ്യണം തന്നെ പറയുന്നത്. ഞാൻ എടുത്ത് പ്രൈസ് എടുത്ത് പറയാത്തതും നിങ്ങൾ വന്ന് കണ്ട് കാണാം. അഫോർഡബിൾ പ്രൈസിലാണ് എല്ലാ മെറ്റീരിയൽസും വരുന്നത്. വൈറ്റിൽ വരുന്ന വ്യത്യസ്തമായിട്ടുള്ള മോഡൽസ് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ വന്ന് കഴിഞ്ഞാൽ കുറച്ച് നമുക്ക് ഒരു രാജകീയ ലുക്കിലൊക്കെ വരുന്ന ടൈപ്പിൽ പോട്ടും കാര്യം. പക്ഷെ ഇതൊക്കെ ഡെക്കോർ ഐറ്റംസ് ആയിട്ട് ഇന്ന് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. അതുപോലെ ഈ ഒരു കാണുന്ന മെറ്റീരിയൽ ഉണ്ടോ, ഇതൊന്നും ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തല്ല, നമ്മുടെ പഴയ കൊട്ടാര വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ഡിസൈൻ അത് ഇതുപോലെ കൊണ്ടുവച്ചാണ്. പക്ഷെ നല്ല ലുക്കാണ് ഈ പാനിക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന ഡെക്കോർ ഐറ്റംസ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒന്നും കൂടിയാണിത്. ഡെക്കോറിൽ വരുന്ന ഒന്ന് തന്നെയാണ് വാൾ ഫ്രെയിമുകളല്ലേ. ഈ ഒരു ഭാഗത്തൊക്കെ വെച്ചിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ, നമ്മുടെ ഇന്റീരിയറിലേക്കൊക്കെ മാച്ച് ആവുന്ന ടൈപ്പുള്ള വാൾ ഫ്രെയിമുകളാണ് കേട്ടോ. ഒരുപാട് ഡിസൈൻ വരുന്നുണ്ട്.
നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ടൈപ്പാണ്. ആ ഒരു ഭാഗം നമ്മൾ ത്രെഡിലൊക്കെ വരുന്ന സ്റ്റിച്ച് ചെയ്യുന്ന മോഡലാണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ടുള്ളത് ലാമിനേറ്റഡ് ആണ്. അതുപോലെ തന്നെ ഒരുപാട് ടൈപ്പ് വന്നിട്ടുണ്ട്. Then drawings തന്നെ വരുന്ന ഫ്രെയിമുകളൊക്കെ വന്നിട്ടുണ്ട്. അത് ഓരോന്നും എടുത്ത് കാണിക്കുന്നില്ല, പക്ഷേ എല്ലാം നല്ല അടിപൊളി ഫ്രെയിമുകളാണ് കേട്ടോ. ഡെക്കോറിൽ തന്നെ വരുന്ന ഒരു ഐറ്റംസ് ആണ് ഈ ഒരു കാണുന്ന ഫ്രാഗ്രൻസ് ഒക്കെ കേട്ടോ. നമ്മളിപ്പോൾ ലിവിങ് സ്പേസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല സ്മെല്ലൊക്കെ വരാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. അതും നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പിൽ വന്നാൽ കിട്ടുന്നതാണ് കേട്ടോ. നല്ല ഐറ്റംസ്, സ്പ്രേകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ ഒരു സെക്ഷൻ തന്നെയാണ് ഈ ഒരു താഴെ കാണുന്നതൊക്കെ. താഴെയായിട്ട് വന്നിട്ടുള്ള ഒരു അടിപൊളി മോഡൽസ് ഞാൻ കാണിച്ചു തരാം. ഒരു ഹുക്ക് ഡിസൈൻ, ആൻറ്റിക്സിലൊക്കെ വരുന്ന ടൈപ്പുള്ള ഹുക്ക് ഡിസൈൻ ആണ് ഈ ഒരു കാണുന്നതൊക്കെ. നല്ല അടിപൊളിയായിരിക്കും നമ്മുടെ വീട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ. ഇത് തന്നെ ഷോ ആയിട്ട് വെക്കുന്നവരുണ്ട്, നമ്മൾ ഹാങ്ങിങ് പർപ്പസിന് യൂസ് ചെയ്യുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ സെറാമിക് തന്നെ വ്യത്യസ്തമായിട്ടുള്ള മോഡൽസ് വരുന്നതാണ് ഈ കാണുന്നതൊക്കെ തന്നെ കേട്ടോ. നല്ല നല്ല കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത് 287 ആണ് കേട്ടോ ഈ ഒരു മോഡൽസിന് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ അറിയണമെന്നുണ്ടെങ്കിൽ വന്നിട്ടുള്ളത് 2613 ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, അതുപോലെ നമുക്ക് കാണിച്ചു തരേണ്ട ഒരു മോഡൽസും കൂടിയുണ്ട്. ഇതിൻ്റെ തന്നെ വെറൈറ്റി ഓഫ് കളക്ഷൻസ് ആണ് ഇതിൻ്റെ മുകളിലുള്ളത്. മുകൾ 3 നിലയായിട്ടാണ് ഈ ഒരു ഷോപ്പ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് മുകളിലത്തെ കാഴ്ചകൾ കാണാം. ഇവിടെ അപ്സ്റ്റെയറിലേക്ക് ഈ ഒരു ഭാഗത്ത് കയറി വരുന്ന ഭാഗത്ത് തന്നെ ഒരുപാട് കാലിഗ്രഫീസ് മോഡൽസ് മെറ്റലിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ പർച്ചേസിങ്ങിനുള്ളതാണ് കേട്ടോ. ഒരു ഷോ ആയിട്ട് സെറ്റ് ചെയ്തതാണ്. ഇതിനൊക്കെ ഒരു പ്രൈസ് വന്നുള്ളത് 3410 ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, then ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് അത് റൗണ്ടിൽ വരുന്നതാണ്. ഇത് കുറച്ച് ലെങ്തി ആയിട്ട് വരുന്ന ടൈപ്പാണ്. സിമ്പിൾ മോഡൽസിലും വലിയ ടൈപ്പിലൊക്കെ വരുന്ന ഒരുപാട് കാലിഗ്രഫി മോഡൽസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്ത് വന്ന് നമ്മൾ സ്റ്റെയർ കയറി വരുന്ന പോർഷനിലൊക്കെ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നല്ല അടിപൊളിയായി കേട്ടോ. ഇതൊരു വെറൈറ്റി സാധനമാണ്. നമ്മൾ വേറൊരു ഷോപ്പിൽ നിങ്ങൾക്ക് ഈ ഒരു ഭാഗം കിട്ടില്ല. അത്യാവശ്യം നല്ല പ്രീമിയത്തിൽ വരുന്ന decor items, wall decor items ആണ് വന്നിട്ടുള്ളത്. ഇവിടെ ഇതാ ഒരുപാട് മെറ്റൽ വർക്കുകൾ, മെറ്റൽ ഫ്രെയിമും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇത് മിറർ ടച്ചിൽ വരുന്നതാണ്. ഇതിങ്ങനെ ഒരു മെറ്റൽ ഷേപ്പ്, നമ്മളൊരു വിങ്സ് ഒക്കെ രീതിയിൽ വരുന്ന ടൈപ്പാണ് ഈ ഒരു കാണുന്നതൊക്കെ. സിമ്പിളായിട്ടുള്ളൊരു മിറർ ടൈപ്പ് പ്ലസ് ഒരു മെറ്റൽ ആർട്ടും കൂടിയാണ്. ഇതിൻ്റെ ഒരു എമൗണ്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 3405 ആണ് കേട്ടോ. അത്രയും കുറഞ്ഞൊരു സിമ്പിൾ ഡിസൈനിൽ നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഈ ഒരു മുകൾ സെക്ഷൻ എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചിയാണ്. ഈ ഒരു ഫ്ലോറിൽ കംപ്ലീറ്റ് വന്നിട്ടുള്ളത് കർട്ടൻസ്, അതുപോലെ തന്നെ കർട്ടൻ്റെ കാറ്റലോഗുകൾ, customised furniture, wallpaper, wall ആർട്ടുകൾ അങ്ങനെയാണ് കേട്ടോ ഈ ഒരു ഫ്ലോറിൽ വന്നിട്ടുള്ളത്. ഇവരുടെ തന്നെ നിർമ്മിതി എന്ന ബ്രാൻഡിലാണ് കർട്ടൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. അതിന് ചെറിയൊരു ഡിസ്പ്ലേ ഏരിയ ആയിട്ടാണ് ഇവിടെ കർട്ടൻസ് ഒക്കെ ചെയ്തിട്ടുള്ളത്. കർട്ടൻ നോക്കിയാൽ മനസ്സിലാവും, കളറിലാണെങ്കിലും ഓരോ ലൈൻസിനാണെങ്കിലും നല്ല വ്യത്യാസത്തിലാണ് ചെയ്തു വന്നിട്ടുള്ളത്. ഇനി ലിവിങ് സ്പേസിലേക്കുള്ള കസ്റ്റമൈസ്ഡ് ഡിസൈൻസ് ആണ് ഈ ഒരു കാണുന്ന ഷോ ഏരിയാസൊക്കെ. നമുക്ക് ഇതുപോലെ തന്നെ ഡിസ്പ്ലേ നമ്മുടെ ലിവിങ് സ്പേസിലൊക്കെ അറേഞ്ച് ചെയ്യുക, അതല്ലെങ്കിൽ ഇത് വ്യത്യസ്തമായ രീതിയിൽ അവരുമായിട്ട് ഡിസ്കസ് ചെയ്താൽ നമുക്ക് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും കൂടിയുണ്ട്. നല്ല രീതിയിൽ തന്നെ ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതും ഒരു കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ലെഗ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല വ്യത്യസ്തമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
കർട്ടൻസിന്റെ കാറ്റലോഗുകളാണ് ഈ ഒരു കാണുന്നതെല്ലാം തന്നെ. നിങ്ങൾക്ക് കർട്ടൻ മാത്രം ചെയ്യാനാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ വന്നു കഴിഞ്ഞാൽ നല്ല കാറ്റലോഗും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് സെലക്ട് ചെയ്തിട്ട് നിങ്ങളുടെ ഇന്റീരിയറിലേക്ക് ബെസ്റ്റായ ഒരു ഓപ്ഷനിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. റോമൻ കർട്ടൻസിന്റെ ഒരു ചെറിയ മോഡൽസ് ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വാൾപേപ്പർ ഡെക്കോർ കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് സെറ്റ് ചെയ്തതാണ്. വാൾപേപ്പറിന്റെ ഒരു സെക്ഷനും ഈ ഒരു ഭാഗത്ത് തന്നെ വരുന്നുണ്ട്. ഇനി ഈ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് വന്നിട്ടുള്ള കാർപ്പറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
കാർപ്പറ്റിൽ നല്ല അടിപൊളിയായിട്ടുള്ള കുറേ കളക്ഷൻസ് ഉണ്ട്. കളറിലായിക്കോട്ടെ മോഡലിലായിക്കോട്ടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ കളക്ഷൻസ് ഉണ്ട്. അതാണ് ഇതൊക്കെ. നല്ല അടിപൊളിയായിട്ടുള്ള കളറും അതേപോലെ തന്നെ മാച്ച് ആയിട്ടുള്ള കുറേ ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. കാർപ്പറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ സൈസിലുള്ള ഒരു കാർപ്പറ്റാണ്. ഇത് നമ്മൾ എവിടെയും കണ്ടുവരാത്തൊരു മോഡലാണ്. ഇതിന് 3500 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് മോഡൽസ് ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വിസിറ്റ് ചെയ്താൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ആ സൈഡിലായിട്ട് മാക്രോൺസിൻ്റെ ഒരു കളക്ഷൻ വരുന്നുണ്ട്. ഇത് താഴെ നമ്മൾ കുറച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഹാങ്ങിങ് വേർഷൻ ആണ് കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. ഇതവർ കസ്റ്റമൈസ് ചെയ്ത് തരും. അതേപോലെ തന്നെ ഓൺ ബ്രാൻഡിലാണ് ചെയ്യുന്നത് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളായിക്കോട്ടെ. പിന്നെ അവിടെ ആയിട്ട് ഒരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്, ഒരു വാർഡ്രോപ്പ്. അത് വുഡിൽ ചെയ്തെടുത്താണ്. നല്ല ഭംഗിയുള്ളൊരു വാർഡ്രോപ്പാണ്. ഇവിടെ ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള വൈറ്റ് കളറിൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ഇതൊക്കെ. നല്ല അടിപൊളിയായിട്ട് തന്നെ കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഫർണിച്ചറിൻ്റെ വേറെ കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഹാങ്ങിങ് ആയിട്ടുള്ള കുറേ ഡെക്കോർ ഐറ്റംസ് ഉണ്ട്. അതേപോലെ തന്നെ സൈഡ് ടേബിളുകളുണ്ട്. ഇതൊക്കെ ഇവർ ചെയ്തെടുത്തിട്ടുള്ളതാണ്. കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഈ ഫ്ലോറിന് അടുത്ത ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ കേസിൻ്റെ വാളിലായിട്ട് നല്ല അടിപൊളിയായിട്ട് കുറേ ക്ലോക്കുകളുണ്ട് കേട്ടോ. നല്ല ഡിസൈനാണ്. ഇതൊക്കെ മെറ്റലിൽ ചെയ്തെടുത്തിട്ടുള്ള ക്ലോക്കുകളാണ്. വെറൈറ്റി വെറൈറ്റി ഡിസൈൻ വരുന്നുണ്ട്. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇതിന് 3170 രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. പിന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രീൻ കളറുള്ള മെറ്റൽ ആർട്ട് വരുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു മെറ്റൽ ആർട്ടാണ്. ഇതിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ 4700 രൂപയാണ് വരുന്നത്. അപ്പോൾ ഈ ബാക്കി കാഴ്ചകൾ അടുത്ത ഫ്ലോറിലാണ്, അത് കാണാം.
ഈ ഫർസ ബിൽഡേഴ്സിൻ്റെ, ഫർസ ആർക്കിടെക്ചറൽ ഫേമിൻ്റെ ഒരുപാട് ഹോം ടൂറുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അവർ തന്നെയാണ് നിർമ്മിതി എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡ്. ഇവരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവരെല്ലാം ചെയ്യുന്നത് ഫാക്ടറിയിൽ നിന്നാണ്. ഇപ്പോൾ ഈ ഒരു ഫർണിച്ചറൊക്കെ ചെയ്തത് അവർ ഓൺ ഫാക്ടറിയിൽ നിന്നാണ്. ഹാർഡ് വുഡ് ഉപയോഗിച്ചിട്ടുള്ള ഫാക്ടറി ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ വിനീർ ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്, എല്ലാം ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്. കംപ്ലീറ്റ് അവർക്ക് ഫാക്ടറി മെയ്ഡാണ് അവരുടെ ഫർണിച്ചറൊക്കെ വരുന്നത്. ഇനി അവർക്ക് ഇൻറ്റീരിയറിലേക്ക് വരികയാണെങ്കിൽ വ്യത്യസ്തമായ കിച്ചൺ യൂണിറ്റുകളും അവരിവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് വിനീറിൽ വരുന്ന ഒരു ടെക്സ്ചർ ഫിനിഷാണ് വരുന്നത്. ഇതൊരു വുഡൻ ഫീലാണെങ്കിൽ ഇത് ജസ്റ്റ് ഒരു ഗ്രേ ഫീലാണ് വരുന്നത്. ഇവരുടെ ഓഫീസ് സ്റ്റാഫുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു മീറ്റിംഗ് ഹാളാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. ഇനി ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഒരു വേറെ ഒരു ഫുൾ ആൻഡ് വിനീറിലുള്ള ഒരു ചെറിയ കിച്ചൺ ഡിസ്പ്ലേ സെൻറ്റർ ചെയ്തിട്ട്, അതുപോലെ തന്നെ ഇവിടെ കണ്ട മറ്റു സംബന്ധിച്ച് ഒരുപാട് മെറ്റൽ ആർട്ടുകൾ, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള മെറ്റൽ ആർട്ടുകൾ ഇവിടെ ഉണ്ട്. ഇതിൽ തന്നെ വ്യത്യസ്തമായ ഒരുപാട് മോഡലുകളുണ്ട്. അത് നമ്മളൊരു വേറെ റീലായിട്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് കാണാനുള്ളത് അവരുടെ ഓഫീസ് സ്പേസ് ആണ്. ആ ഓഫീസ് സ്പേസ് കൂടി കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.